എടാ, അവന്റെ ആ മസിൽ കിട്ടിയിരുന്നെങ്കിൽ ഉച്ചക്ക് ബീഫ് ഫ്രൈ ആയിട്ട് കൊടുക്കായിരുന്നു.
കിട്ടിയിരുന്നെങ്കിൽ
ആ മാറിക്കടേ, എന്തു പറ്റി? ആ ഡോക്ടറെ വിളിച്ചേ.
ഒടുക്കത്തെ കരുനാക്ക്.
ഡോ ഡോ,
ചത്താ എന്താടാ ഒരാൾ കിടന്ന് ഉറങ്ങണേന് ഇങ്ങനെ പറ.
നീ എന്ത് വേടി? ആ ആ എല്ലാവരും അങ്ങോട്ട് മാറി ആ മാറിക്ക്, പുറകോട്ട് മാറി.
മാറിക്കേ.
ആ
He's very serious. Medical കോളേജിലേക്ക് മാറ്റേണ്ടി വരും.
Yes, proceed.
Okay.
മാറ്റാനൊക്കെ വരട്ടെ സാറേ.
പരമശിവം
ചുമ്മാ ഇരി സാറേ. ദേ ഈ നിൽക്കുന്ന കൃഷ്ണേട്ടൻ കഴിഞ്ഞ ആഴ്ച ക്ഷീണം കൊണ്ട് തളർന്നു വീണപ്പോ ഒരു കപ്പ് വെള്ളം എടുത്ത് മോന്തക്കൊഴിച്ച് എണിപ്പിച്ചുവിടാൻ പറഞ്ഞാളാ ഈ സൂപ്രണ്ട് സാറ്. പിന്നെ ഇവനോട് മാത്രം എന്താ എത്ര സിമ്പതി? നിങ്ങൾ ആരെങ്കിലും കാശ് വാങ്ങിച്ചിട്ടുണ്ടോ? വെറുതെ ഇരി സാറേ. ഇവന്റെ നാഭിക്കിട്ട് ഒരൊറ്റ തൊഴിലെടുത്തന്റെ അപ്പ എഴുന്നേക്കവൻ.
അസുഖം മാറി. ഡോക്ടറെ, ആ കൊമ്പും കൊള്ളൊക്കെ എനിക്ക് തന്നേര്. ഞാൻ തൂക്കിട്ടിടന്നോളാം. ഞാൻ ഡോക്ടറായി, ഞാൻ ഡോക്ടറായി.
ദിവാകരൻ മോനെ, അവന്റെ പരോളുടെ പേപ്പർ ഇങ്ങോട്ട്.
സാർ
ഇവന് 14 ദിവസം വേണ്ട, 5 ദിവസം മതി. പാടോ.
എടാ ചിന്നാടാ, നീ ഇവിടുന്ന് മുങ്ങിയാ പിന്നെ എന്നെ ആരാ ഇതിനകത്ത് വെച്ച് കൊല്ലുക? നീ എന്നെ കൊല്ലുന്നത് കാണാൻ കാത്തിരിക്കുകയല്ലേ ഞാൻ. ഇവൻ എന്നെ മൂടൗട്ടാക്കി അടങ്ങുള്ളൂ. നീ പോയി ജോലി എടുക്ക. പോ.
എടാ നീ ഓർത്തോ?
ഓർത്തല്ല, ഞാൻ ദന്തിസ്റ്റാ, ദന്തിസ്റ്റ്. പല്ല് ഞാൻ എടുക്കും.
നീ സൂക്ഷിച്ചോട്ടോ.
ഞാനിവിടുന്ന് പുറത്തിറങ്ങിയിട്ട് വേണ്ടേ?
ഏ? അച്ഛാ, അച്ഛട്ടാ, ആ
സുഖല്ലേ? ബായി കാശും കാറിന്റെ താക്കോല്.